നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 8 വർഷത്തെ വിവാഹബന്ധം അവസാനിപ്പിച്ച് ഭാര്യയെ കാമുകനെ വിവാഹം കഴിപ്പിച്ച് മാതൃകയായിരിക്കുകയാണ് ഇപ്പോൾ ഒരു ഭർത്താവ്. അതിനുള്ള പിന്നിലെ കാരണം, അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട് എന്താണ് ഇതിങ്ങനെ ചെയ്യിപ്പിച്ചത് എന്നുള്ള കാരണവും ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ഇന്ന് നിരവധി വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലാണെങ്കിലും വിവാഹം കഴിഞ്ഞ് കാമുകൻ്റെ കൂടെ പോകുന്നു, അല്ലെങ്കിൽ മറ്റൊരു ഭർത്താവിനെയും കുട്ടികളെയും ഉപേക്ഷിച്ച് മറ്റൊരു യുവാവിൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ മറ്റൊരാളെ വിവാഹം ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ ധാരാളമായിട്ട് കേൾക്കുന്നതാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ സന്ത് കബീർ നഗറിലെ കട്ടർ ജോട്ട് ഗ്രാമത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വളരെ ഒരു ഉൾഗ്രാമത്തിലാണ് ഇത്തരത്തിൽ എങ്ങനെയാണ് ഒരാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്. അന്യസംസ്ഥാന തൊഴിലാളിയായ ബബ്ലു ആണ് തന്റെ ജീവൻ അപകടത്തിലാകാതിരിക്കാൻ ഈ ഒരു കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നത്. അടുത്തിടെ മീററ്റിൽ കാമുകനും ഭാര്യയും ചേർന്ന് ഭർത്താവിനെ വെട്ടി നുറുക്കി ഡ്രമ്മിൽ ഒളിപ്പിച്ച സംഭവം നമ്മളെല്ലാവരും കേട്ടതാണ്. അത് ബബ്ലുവും കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ബബ്ലുവിനെയും അത് ഭയപ്പെടുത്തി. 2017 ബബ്ലു ഗോരഖ്പൂർ ജില്ലയിൽ നിന്നുള്ള രാധികയെ വിവാഹം കഴിച്ചത്. ഇവർക്ക് 2 കുട്ടികളുണ്ട്. മറ്റൊരു സംസ്ഥാനത്ത് കൂലിപ്പണിക്കാരനായി ജോലി ചെയ്യുന്ന ബബ്ലു തന്റെ ഗ്രാമത്തിൽ നിന്നുള്ള വികാസുമായി ഭാര്യ 1.5 വർഷത്തോളമായി പ്രണയത്തിലാണെന്ന് കണ്ടെത്തി. ആരും അറിയാതെ നാട്ടിലെത്തി അദ്ദേഹം ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. സംശയം സത്യമെന്ന് തിരിച്ചറിഞ്ഞ ബബ്ലു ഭാര്യയെ ശകാരിക്കുകയോ അവളോട് തർക്കിക്കുകയോ ചെയ്തില്ല. പകരം ഗ്രാമത്തിലെ മുതിർന്നവരെ ഈ ബന്ധത്തെക്കുറിച്ച് അറിയിക്കുകയും ഭാര്യയെ കാമുകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒരു ശിവക്ഷേത്രത്തിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരം ബബ്ലു രാധികയെ വികാസുമായി വിവാഹം കഴിപ്പിച്ചു. നിയമപരമായ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. വിശാല മനസ്കനായ ബബ്ലു ഭാര്യയെ കാമുകന് വിട്ടുകൊടുക്കുക മാത്രമല്ല, തന്റെ 2 കുട്ടികളുടെയും സംരക്ഷണം ഏറ്റെടുക്കാനും അവരെ ഒറ്റയ്ക്ക് വളർത്താനും തീരുമാനിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് അസാധാരണമായി നടപടി സ്വീകരിച്ചതെന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴാണ് ബബ്ലുവിന്റെ മറുപടി ഇങ്ങനെ വന്നത്. എനിക്ക് സംഭവിക്കാവുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ ഞാൻ അവരെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. സമീപ ദിവസങ്ങളിൽ ഭർത്താക്കന്മാർ ഭാര്യമാരാൽ കൊല്ലപ്പെടുന്നത് നമ്മൾ കണ്ടു. മീററ്റിൽ സംഭവിച്ചത് കണ്ടതിന് ശേഷം നമുക്ക് രണ്ടുപേർക്കും സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്നതിനായി എൻ്റെ ഭാര്യയെ അവളുടെ കാമുകനുമായി വിവാഹം കഴിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ ശരിയാണെന്ന് തന്നെയാണ് ഈ ഒരു അഭിപ്രായം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടെങ്കിലോ ഭർത്താവിന് മറ്റൊരു ഭാര്യയുമായി ബന്ധമുണ്ടെങ്കിലോ ഒക്കെ തന്നെ അത് ഒരു പാർട്ട്ണർക്കും അല്ലെങ്കിൽ ഒരു അവരുടെ അപ്പുറത്ത് നിൽക്കുന്ന പങ്കാളിക്കും അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. പക്ഷേ അതിനൊന്നും ഒരു പരിഹാരവുമല്ല കൊലപാതകം അല്ലെങ്കിൽ അയാളെ വകവരുത്തുക എന്ന് പറയുന്നത്. കാരണം ഇത്തരത്തിലൊരു ദേഷ്യം തോന്നി മറ്റൊരാളെ, ഞാൻ എൻ്റെ പങ്കാളിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അവിടെ പിന്നീട് ജയിലിൽ കിടക്കേണ്ടതും പിന്നീട് അത് അനുഭവിക്കേണ്ടതും ജീവിതകാലം മുഴുവൻ അത് അനുഭവിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. പക്ഷേ അതിനു പകരം ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചുകൊണ്ട് അവർക്കതാണ് ഇഷ്ടമെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ ബബ്ലുവിനെ പോലെ ചിന്തിക്കുന്നവരും തൻ്റെ ജീവന് പോലും അതാണ് നല്ലതെന്ന് കരുതിക്കൊണ്ട് ഭാര്യയുടെ ഇഷ്ടം നടക്കട്ടെ, ചിലപ്പോൾ സങ്കടമുണ്ടാവാം, ഇല്ലാതിരിക്കാം, എന്നിരുന്നാലും തൻ്റെ ഭാവിയും അതുപോലെ തന്നെ തൻ്റെ ജീവനും സുരക്ഷിതമാക്കാനാണ് ഈ പറയുന്ന ബബ്ലു അടക്കം ശ്രമിച്ചിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റും പുറത്തു വന്നപ്പോഴും അതിന് താഴെ നിരവധി ആളുകളാണ് ബബ്ലു ചെയ്തത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടിയിരുന്നത്, അല്ലാതെ അവരെ ഉപദ്രവിക്കാനോ ദേഹോപദ്രവം ചെയ്യാനോ മറ്റു ഒന്നും ചെയ്യാതെ ഇത്തരത്തിൽ അദ്ദേഹം വളരെ പക്വമായിട്ടെടുത്ത തീരുമാനത്തെ അംഗീകരിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ ചില ആളുകൾ, ഒരു കൂട്ടം ആളുകൾ പറയുന്നത് അവളെയൊന്നും വെറുതെ വിട്ടുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്. അത് ഓരോരുത്തരുടെ മാനസിക നില അനുസരിച്ചായിരിക്കും അവരതിനനുസരിച്ച് പ്രതികരിക്കുന്നുണ്ടാവുക. ഏതായാലും ഇപ്പോൾ ഈ ഒരു ബബ്ലു എടുത്ത തീരുമാനത്തെ കൂടുതൽ ആളുകളും അതിനെ അംഗീകരിച്ചുകൊണ്ടുള്ള മറുപടിയാണ് ഇടുന്നത്. അതേസമയം കർണാടകയിലെ ഹുളിമാവിൽ ഒരു വീടിനകത്ത് സ്യൂട്ട് കേസിനുള്ളിൽ യുവതിയുടെ കഷ്ണങ്ങളാക്കിയ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങളോടൊക്കെ തന്നെ കൂട്ടിവായിക്കേണ്ട ഒരു വാർത്തയാണിത്. 32-കാരിയായ ഗൗരി അനിൽ സാമ്പകേരിയെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. മഹാരാഷ്ട്ര സ്വദേശി രാകേഷ് അവളുടെ ഭർത്താവിനെ പൂനെയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. രാകേഷ് തന്നെ ഗൗരിയുടെ മാതാപിതാക്കളെ വിളിച്ച് കുറ്റം സമ്മതിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ മഹാരാഷ്ട്ര പോലീസ് BENGALURU പോലീസിനെ വിവരമറിയിക്കുകയും സംഭവ സ്ഥലത്ത് പരിശോധന നടത്തുകയും ചെയ്തു. ഹുളിമാവ് പോലീസ് വീടിന്റെ വാതിൽ പൂട്ടിയ നിലയിൽ കണ്ടതിനെ തുടർന്ന് അകത്തേക്ക് കടന്നപ്പോഴാണ് കുളിമുറിയിൽ സ്യൂട്ട് കേസ് കണ്ടെത്തിയത്. ഫോറൻസിക് സംഘത്തിന്റെ സഹായത്തോടെ അത് തുറന്നപ്പോൾ കഷ്ണങ്ങളായ നിലയിൽ ഗൗരിയുടെ മൃതദേഹമുണ്ടായിരുന്നു. മൃതദേഹത്തിൽ നിരവധി മുറിവുകളും കൊടിയ ക്രൂരതയുടെ അടയാളങ്ങളും കാണപ്പെട്ടിരുന്നു. തീർച്ചയായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം ഉറപ്പാക്കാനാകൂവെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ലെങ്കിലും പ്രതിയോട് ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഗൗരിയും രാകേഷും 2 വർഷം മുമ്പാണ് വിവാഹിതരായത്. 2 മാസങ്ങൾക്ക് മുമ്പാണ് ജോലി നിമിത്തം അവർ ബാംഗ്ലൂരിലേക്ക് മാറിയത്. രാകേഷ് ഒരു IT കമ്പനിയിൽ പ്രൊജക്ട് മാനേജർ ആയിരുന്നുവെങ്കിൽ ഗൗരി ജോലി തേടുകയായിരുന്നു. ഉത്തർപ്രദേശിലെ മീററ്റിൽ കൊല്ലപ്പെട്ട മുൻ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ സൗരവ് രജ്പുത്തിന്റെയും അതുപോലെ തന്നെ പിടിയിലായിട്ടുണ്ടായിരുന്ന മുസ്കാൻ, അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുണ്ടായിരുന്ന മുസ്കാന്റെയും അതുപോലെ കാമുകനായിട്ടുണ്ടായിരുന്ന സാഹിലിന്റെയൊക്കെ വാർത്തകൾ നമ്മൾ കേട്ടതാണ്. അതിക്രൂരമായിട്ടാണ് കാമുകനോടൊപ്പം ജീവിക്കാനായിട്ട് ഭർത്താവിനെ അതിക്രൂരമായിട്ട് ഈ പറയുന്ന ഭാര്യയും കാമുകനും കൂടി കൊലപ്പെടുത്തിയത്.
മയക്കുമരുന്ന് നൽകിയ ശേഷമാണ് രാജ്പുത്തിന്റെ തല വെട്ടിമാറ്റിയതും കൈകൾ കൈത്തണ്ടയിൽ മുറിച്ചു മാറ്റിയതായും കാലുകൾ പിന്നിലേക്ക് വളച്ചതായും ഹൃദയത്തിൽ കുത്തേറ്റതുമായിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം പറയുന്നത്. മാർച്ച് 4-നാണ് രാജ്പുത്തിനെ ഭാര്യ മുസ്കാനും കാമുകൻ സാഹിലും ചേർന്ന് മയക്കുമരുന്ന് നൽകി കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വീപ്പയ്ക്കകത്താക്കി സിമന്റ് ഇട്ട് ഉറപ്പിച്ചത്. തുടർന്ന് മുസ്കാനും സാഹിലും ഹിമാചൽ പ്രദേശിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ പോയി. അവിടെ നിന്ന് ബന്ധുക്കൾക്ക് സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തു. മാർച്ച് 18-ന് രജ്പുത്തിനെ കാണാനില്ലെന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയതോടെയാണ് കൊലപാതക വിവരം പുറത്തുവരുന്നത്. മുസ്കാനെയും സാഹിലിനെയും വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇരുവരും കുറ്റം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. സൗരഭ് ലണ്ടനിലേക്ക് പോയപ്പോൾ ഞങ്ങളോടൊപ്പം വന്ന് താമസിക്കാൻ അവളോട് പറഞ്ഞതാണ്. ഞങ്ങൾ അവൾക്ക് നിയന്ത്രണങ്ങൾ വെക്കുമെന്ന് പറഞ്ഞ് ഒപ്പം വന്നില്ല. സൗരഭ് അവളെ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നാൽ സൗരഭ് ലണ്ടനിലായിരുന്ന സമയത്ത് മകൾക്ക് 10 കിലോയോളം കുറഞ്ഞു. സൗരഭ് കൂടെ ഇല്ലാത്തതിലുള്ള വിഷമം കാരണമാണ് അവൾ ക്ഷീണിച്ചതെന്ന് ഞങ്ങൾ കരുതി. സാഹിൽ അവളെ ലഹരിക്ക് അടിമയാക്കിയിരിക്കുകയാണെന്നാണ് അറിഞ്ഞിരുന്നില്ലെന്നാണ് കവിത അമ്മയടക്കം പറഞ്ഞിട്ടുള്ളത്. കേസുമായി ബന്ധപ്പെട്ട് സുപ്രധാന വിവരങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പോലീസ് പുറത്തുവിട്ടിരുന്നു. പോലീസും മീററ്റ് ഡ്രഗ് ഇൻസ്പെക്ടർ പീയൂഷ് ശർമ്മയുമാണ് വിവരങ്ങൾ കേസ് അന്വേഷിക്കുന്നത്. അതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത്. കൊലപ്പെടുത്തുന്നതിന് മുൻപ് സൗരഭിനെ മയക്കി കിടത്താൻ ഭാര്യയായിരുന്ന മുസ്കാൻ സൗരഭിന്റെ മരുന്ന് കുറിപ്പിടിയിൽ കൃത്രിമം നടത്തുകയും ഇതുപയോഗിച്ച് ഉറക്ക ഗുളികകൾ വാങ്ങിയെന്നുമാണ് പുറത്തുവന്ന പുതിയ വിവരം. കൊലപാതകം നടത്തുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് മുസ്കാൻ ഈ മരുന്ന് വാങ്ങിയതെന്നും പോലീസ് അറിയിച്ചു. ഫെബ്രുവരി 22-ന് മുസ്കാൻ അമിതമായ ഉത്കണ്ഠയ്ക്ക് ഡോക്ടറെ കണ്ട് മരുന്നെഴുതി വാങ്ങിയിരുന്നുവെന്ന് മീററ്റ് അഡീഷണൽ SP Ayush Vikram പറഞ്ഞു. ശേഷം ഈ മരുന്നുകളെക്കുറിച്ച് ഇന്റർനെറ്റിൽ തിരഞ്ഞ് വിശദാംശങ്ങൾ മനസ്സിലാക്കി. പിന്നീട് ഒരു കുറിപ്പടി സംഘടിപ്പിച്ച മരുന്നുകളുടെ പേരുകൾ ഇതിൽ എഴുതുകയും അവ വാങ്ങുകയും ചെയ്തുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. മുസ്കാന് മരുന്ന് നൽകിയത് മീററ്റിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ ഷോപ്പാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ മരുന്ന് കട അധികൃതർ കഴിഞ്ഞ ദിവസം റെയ്ഡ് ചെയ്തു. 3 തരം മരുന്നുകളാണ് മുസ്കാൻ ഇവിടെ നിന്ന് വാങ്ങിയതെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ആന്റി ഡിപ്രസന്റുകളും ഉറക്ക ഗുളികകളും ഉൾപ്പെടുന്നുണ്ട്. മാർച്ച് 1-ന് മുസ്കാൻ മരുന്ന് വാങ്ങിയതായി മെഡിക്കൽ സ്റ്റോർ രേഖകളും വ്യക്തമാക്കുന്നു. മാർച്ച് 4-നാണ് സൗരഭ് കൊല്ലപ്പെടുന്നത്. ഈ മരുന്നുകൾ ഭർത്താവിനെ മയക്കുമരുന്നിന് അടിമയാക്കാൻ ഉപയോഗിച്ചിരുന്നോ എന്ന് ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും ഈ കേസിലൊക്കെ തന്നെ അന്വേഷണങ്ങൾ നടക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ ഇപ്പോൾ മറ്റൊരു പുരുഷനുമായി ഭാര്യയ്ക്ക് ബന്ധമുണ്ടെങ്കിലോ അല്ലെങ്കിൽ കാമുകന്റെ കൂടെ ജീവിക്കാനായിട്ടൊക്കെ തന്നെ ഇന്ന് ഇത്തരത്തിൽ അതിക്രൂരമായിട്ടുള്ള നമ്മുടെ കേരളത്തിലും അതൊട്ടും കുറവല്ല. കേരളത്തിലും ഇത്തരത്തിൽ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.